കേരള സ്കൂൾ കലോത്സവം ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹരിത വിളംബര ജാഥയും ക്ലീൻ ഡ്രൈവ് പ്രോഗ്രാമും നടന്നു. നിരവധി വിദ്യാർത്ഥികൾ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.
ചിന്നക്കട ക്ലോക്ക് ടവറിൽ നിന്നും ആരംഭിച്ച ഹരിതജാഥയിൽ വിവിധ സ്കൂളിലെ എൻഎസ്എസ് വിദ്യാർത്ഥികൾ, Red Cross, student police cadet എന്നിവർ ജാഥയിൽ പങ്കാളികളായി. മാലിന്യങ്ങൾ ശേഖരിക്കുവാനായി ഓല കൊണ്ട് നിർമ്മിച്ച വല്ലം, ഈറയിൽ നിർമ്മിച്ച കുട്ടകൾ എന്നിവ ഏന്തിയാണ് വിദ്യാർത്ഥികൾ ജാഥയിൽ പങ്കെടുത്തത്. ആശ്രാമം മൈതാനിയിൽ ജാഥ എത്തിച്ചേർന്നതിന് ശേഷം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് നടന്നു. കലോത്സവ നഗരിയിലുള്ള പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വിദ്യാർത്ഥികൾ നീക്കം ചെയ്തു.
I'm too sexy for you.
നമുക്കറിയാം, ഏറ്റവും അജൈവ മാലിന്യങ്ങളുടെ ഉപയോഗം കൂടിയും വലിച്ചെറിയുന്നതും ഒരു സംസ്കാരം മലയാളികളിലേക്ക് ഈ അടുത്തിടെയായി കാണാറുണ്ട്. അതിനെല്ലാം ഒരു മാറ്റമായി ഈ മാറ്റത്തിന്റെ മാറ്റൊലി തീർക്കാൻ വിദ്യാർത്ഥികൾ തന്നെ മുൻകൈ എടുക്കണമെന്ന ആശയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ ഭാഗത്തിൽ നിന്ന് ഇന്ന് 1000-ത്തോളം വിദ്യാർത്ഥികളെ അണിനിരത്തിക്കൊണ്ട് കലോത്സവത്തിന്റെ പ്രധാന വേദിയായ ആശ്രാമ മൈതാനത്തിന്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇനിയും ഇത്തരത്തിൽ അജൈവ മാലിന്യങ്ങളൊന്നും വീഴാതിരിക്കാനും വരുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ റീസൈക്കിൾ ചെയ്യാനും റീയൂസ് ചെയ്യാനും അതുകൊണ്ട് മറ്റ് ഉപകരണങ്ങളും
എം നൌഷാദ് എംഎൽഎ 62-ാമത് കേരള സ്കൂൾ കലോത്സവം ഹരിത കലോത്സവമായി പ്രഖ്യാപിച്ചു. കലോത്സവ വേദിയിൽ ഉപയോഗിക്കുവാൻ പേപ്പർ ബാഗ്, പേപ്പർ പേന തയ്യാറാക്കി കഴിഞ്ഞു. 1500 വോളണ്ടിയേഴ്സ് ക്ലീൻ ഡ്രൈവ് പ്രോഗ്രാമിൽ പങ്കെടുത്തു. News bureau, Kollam.